മലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം മൂന്ന് ഇതാ എനിക്ക് മുൻപേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു എന്നാൽ അവിടുത്തെ വരവിൻ്റെ ദിനത്തെ അതിജീവിക്കാൻ ആർക്ക് കഴിയും അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുത്തെ മുൻപിൽ നിൽക്കാൻ ആർക്ക് കഴിയും ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം പോലെയുമാണ് അവിടുന്ന് വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും ലേവി പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിന് അർപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും അപ്പോൾ യൂതായുടെയും ജെറുസലേമിൻ്റെയും ബലി പ പഴയകാലത്ത് പോലെ കർത്താവിന് പ്രീതികരമാകും നിങ്ങളെ വിധിക്കാൻ ഞാൻ അടുത്തുവരും ആഭിചാരകർക്കും വ്യഭിചാരികൾക്കും കള്ളസത്യം ചെയ്യുന്നവർക്കും വേലക്കാരനെ കൂലിയിൽ വഞ്ചിക്കുന്നവർക്കും വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവർക്കും പരദേശികളെ ഞെരുക്കുന്നവർക്കും എന്നെ ഭയപ്പെടാത്തവർക്കും എതിരെ സാക്ഷ്യം നൽകാൻ ഞാൻ വേഗം വരും സൈന്യങ്ങളുടെ കർത്താവ് ചെയ്യുന്നു കർത്താവായി എനിക്ക് മാറ്റമില്ല അതുകൊണ്ട് യാക്കോവിൻ്റെ സന്തതികളെ നിങ്ങൾ പൂർണ്ണമായി സംഹരിക്കപ്പെട്ടില്ല നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ എൻ്റെ കൽപ്പനകളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചും അവ അനുഷ്ഠിച്ചില്ല നിങ്ങൾ എൻ്റെ അടുക്കിലേക്കും അടങ്ങി വരുവിൻ അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു എങ്ങനെയാണ് ഞങ്ങൾ മടങ്ങി വരേണ്ടത് മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു എങ്ങനെയാണ് ഞങ്ങൾ അങ് അങ്ങയെ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ നിങ്ങൾ ജനം മുഴുവനും എന്നെ കൊള്ള ചെയ്യുന്നതും ഉണ്ട് നിങ്ങൾ അഭിസപ്തരാണ് ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ എൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ ഞാൻ നിങ്ങൾക്കായി സ്വർഗകവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ നിങ്ങൾ പരീക്ഷിക്കുവിൻ സൈന്യങ്ങളുടെ ഭർത്താവ് ഒരു ചെയ്യുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെട്ടുക്കിളികളെ ശാസിക്കും അവ നിങ്ങളുടെ ഭൂമിയിലെ ഫലങ്ങൾ നശിപ്പിക്കുകയില്ല നിങ്ങളുടെ വയലുകളിലെ മുന്തിരിച്ചെടികൾ പല ശൂന്യമാവുകയില്ല സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചോ അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു കർത്താവ് അരുളി ചെയ്യുന്നു എനിക്കെതിരെയുള്ള നിങ്ങളുടെ വാക്കുകൾ കഠിനമായിരിക്കുന്നു എന്നിട്ടും ഞങ്ങൾ അങ്ങേക്കെതിരായി എങ്ങനെ സംസാരിച്ചു എന്ന് നിങ്ങൾ ചോദിക്കുന്നു നിങ്ങൾ പറഞ്ഞു ദൈവത്തെ സേവിക്കുന്നത് വ്യർത്ഥമാണ് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നത് കൊണ്ടും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുൻപിൽ വിലാപം ആചരിക്കുന്ന ആചരിക്കുന്നവരെ പോലെ നടക്കുന്നതുകൊണ്ടും എന്ത് പ്രയോജനം ഇനി അഹങ്കാരികളാണ് ഭാഗ്യവാന്മാർ എന്ന് ഞങ്ങൾ കരുതും ദുഷ്കർമ്മികൾ അഭിവൃദ്ധിപ്പെടുക മാത്രമല്ല ദൈവത്തെ പരീക്ഷിക്കുമ്പോൾ അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ പരസ്പരം സംസാരിച്ചു അവർ പറഞ്ഞത് കർത്താവ് ശ്രദ്ധിച്ചു കേൾക്കും കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മയിൽ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുൻപിൽ എഴുതപ്പെട്ടു സൈന്യങ്ങളുടെ കർത്താവ് ചെയ്യുന്നു അവർ എൻ്റേതായിരിക്കും ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേകം അവകാശമായിരിക്കും പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെയെന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും അപ്പോൾ നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള ദൈവത്തെ സ്നേഹം അപ്പോൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലും ഉള്ള വ്യത്യാസം നിങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയും കർത്താവിൻ്റെ വചനം